നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് നല്ല മുടി നല്ല ഉള്ളോടെ വളരാൻ വേണ്ടിയിട്ടാണല്ലേ. ഉള്ള മുടിയെ നമുക്ക് എങ്ങനെ സംരക്ഷിക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ 3 ദിവസം മതി നമുക്ക് നമ്മുടെ ഉള്ള മുടിയെ നല്ല ഉള്ളോട് കൂടെ വളർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ മാസ്കാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഹെയർ മാസ്കിന് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഒരു മുട്ടയും ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ. നമുക്ക് മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒരുപോലെ നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. ധാരാളം പ്രോട്ടീൻ, അതായത് നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ധാരാളം പ്രോട്ടീൻ നമ്മുടെ മുട്ടയിൽ ഉണ്ട് കേട്ടോ. നമ്മുടെ മുട്ടയുടെ വെള്ളയിലുമുണ്ട്, അതുപോലെ തന്നെ മഞ്ഞയിലുമുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ആഴ്ചയിൽ വെറും 3 ദിവസം ഉപയോഗിച്ചാൽ മാത്രം മതി. കുളിക്കുന്നതിനൊരു 5 മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് സ്കാൽപ്പ് കഴുകി കളയാം കേട്ടോ. അതായത് മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാം. കുളിക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പ് നമുക്കിത് അപ്ലൈ ചെയ്ത് മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാം കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്കിത് ഒരു 5 മിനിറ്റ് വച്ചേക്കാം. കാരണം സ്കാൽപ്പിൽ നല്ല ആരോഗ്യമുള്ള സ്കാൽപ്പാണ് നമുക്ക് നല്ല ആരോഗ്യമുള്ള മുടിക്ക് വേണ്ടത്. അതുകൊണ്ട് സ്കാൽപ്പിൽ മാത്രം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഈ മാസ്ക് സഹായിക്കും കേട്ടോ. നമ്മുടെ മുട്ടയുടെ മഞ്ഞക്കരുവിൽ ലെസിത്തീൻ എന്നൊരു പോഷകം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ തന്നെ നമ്മുടെ മുടിയെ നല്ല സിൽക്കിയും മിനുസമുള്ളതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും കേട്ടോ നമ്മുടെ മുട്ട. അതുപോലെ തന്നെ നമ്മുടെ മുട്ട ധാരാളമായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്, അതായത് എഫക്റ്റീവ് ആവുന്നത് നമ്മുടെ വരണ്ട മുടിയുള്ളവർക്കാണ് കേട്ടോ. അപ്പോൾ വരണ്ട മുടിയുള്ളവർ ഈ മാസ്ക് അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുട്ടയുടെ മഞ്ഞയിൽ protein, fatty acid, vitamin A, vitamin D, vitamin E ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ തലയോട്ടിയിൽ അസ്വസ്ഥതകൾ കുറച്ച് മുടി പൊട്ടിപ്പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ ഇതെല്ലാവരും ആഴ്ചയിൽ 3 ദിവസം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. Bye bye.